ഹംഗറി, പാകിസ്ഥാൻ തുടങ്ങിയ 22 രാജ്യങ്ങൾ കടം ചോദിക്കാനായി IMFന്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കുമ്പോ G20 ഉച്ചകോടിയിൽ നമ്മുടെ മൻമോഹൻജി എണീറ്റ് നിന്ന് പറഞ്ഞു, $10 ബില്യൺ വേണമെങ്കിൽ നമ്മൾ കടം തരാമെന്ന്.
പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന മൻമോഹൻ സിംഗ് ദീർഘനാളത്തെ അസുഖത്തെ തുടർന്ന് വ്യാഴാഴ്ച ഡൽഹിയിൽ അന്തരിച്ചു. അദ്ദേഹത്തിന് 93 വയസ്സായിരുന്നു പ്രായം. പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനും രാഷ്ട്രതന്ത്രജ്ഞനുമായ സിംഗിന് ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് വ്യാഴാഴ്ച വൈകുന്നേരം ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യ കാരണങ്ങളാൽ സമീപ വർഷങ്ങളിൽ സിംഗ് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. 2024-ന്റെ തുടക്കം മുതൽ അദ്ദേഹത്തിന് സുഖമില്ലായിരുന്നു. 2024 ജനുവരിയിൽ മകളുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന പൊതുപരിപാടി. 2024 ഏപ്രിലിൽ അദ്ദേഹം രാജ്യസഭയിൽ നിന്ന് വിരമിച്ചു. 2004 മുതൽ 2014 വരെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ്, അതായത് UPAയുടെ കീഴിൽ ഒരു കൂട്ടുകക്ഷി സർക്കാരിനെ നയിച്ച മൻമോഹൻ സിംഗ് തുടർച്ചയായി രണ്ട് തവണ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യയെ പ്രതിഷ്ഠ, അഭൂതപൂർവമായി സാമ്പത്തിക വളർച്ചയും MGNREGA, വിവരാവകാശ നിയമം പോലുള്ള സുപ്രധാന സാമൂഹിക പരിഷ്കാരങ്ങളും സമാരംഭവും മൻമോഹൻ സിംഗിന്റെ പ്രധാനമന്ത്രി പദത്തിൽ അടയാളപ്പെടുത്തി. പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ ആണവ ഒറ്റപ്പെടൽ അവസാനിപ്പിച്ച് ഇന്ത്യ US civil ആണവ ഉടമ്പടിയും അദ്ദേഹം ചർച്ച ചെയ്തു. ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ കരിയർ, അദ്ദേഹത്തിന്റെ അക്കാദമിക് മികവും ഇന്ത്യയുടെ സാമ്പത്തിക നയ രൂപീകരണത്തിൽ സ്വാധീനം ചെലുത്തുന്ന സംഭാവനകളുമാണ്. പൊതുസേവനത്തിലേക്ക് മാറുന്നതിന് മുമ്പ് അദ്ദേഹം പഞ്ചാബ് സർവകലാശാലയിലും ഡൽഹി സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലും പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചു. മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് 1972 മുതൽ 1976 വരെ ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥാനങ്ങൾ മൻമോഹൻ സിംഗ് വഹിച്ചിരുന്നു. അവിടെ പണപ്പെരുപ്പത്തിന്റെയും ആഗോള എണ്ണ ആഘാതങ്ങളുടെയും കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ നയങ്ങൾ നയിച്ചു. 1982 മുതൽ 85 വരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായിരുന്നു അദ്ദേഹം. അവിടെ സാമ്പത്തിക സ്ഥിരതയും സാമ്പത്തിക നിയന്ത്രണത്തിലും അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ആസൂത്രണ കമ്മീഷൻ 1985 മുതൽ 87 വരെ ഡെപ്യൂട്ടി ചെയർമാനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അവിടെ ഇന്ത്യയുടെ ദീർഘകാല സാമ്പത്തിക തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. 1932 സെപ്റ്റംബർ 26-ന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ഗാഹ് എന്ന ഗ്രാമത്തിലാണ് സിംഗ് ജനിച്ചത്. അത് ഇപ്പോൾ പാകിസ്ഥാനിലാണ്. 1947-ലെ ഇന്ത്യ വിഭജനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബം കുടിയേറി. പ്രക്ഷുബ്ധതകൾക്കിടയിലും അദ്ദേഹം പഠനത്തിൽ മികവ് പുലർത്തി. ചണ്ഡീഗഡിലെ പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം ക്ലാസ് ബിരുദം നേടി. പിന്നീട് അദ്ദേഹം കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദം നേടി. 1977-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടി. 1962-ൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് ഡിഫിൽ നേടി.
ഇന്നും രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് താങ്ങായ പദ്ധതികളുടെ ശില്പി കൂടിയാണ് മൻമോഹൻ സിംഗ്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെയുള്ള സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ തുടക്കവും മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്തായിരുന്നു. കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധവുമായ വിദ്യാഭ്യാസം അവകാശം നൽകുന്ന നിയമം പാസാക്കിയത് പാർലമെന്റ് 2009-ലാണ്. 2010-ലാണ് ഈ നിയമം നിലവിൽ വന്നത്. ഇതോടെ വിദ്യാഭ്യാസം കുട്ടികളുടെ മൗലിക അവകാശമായി കണക്കാക്കുന്ന ലോകത്തിലെ 135 രാജ്യങ്ങളിൽ ഒന്നായി മാറി ഇന്ത്യ. അക്കാലത്ത് മൻമോഹൻ സിംഗിന്റെ കൂടെ രാഷ്ട്രപതിയായ APJ Abdul കലാമും നെടുംതൂണായി ഉണ്ടായിരുന്നു. സഭയിലെ വോട്ടെടുപ്പിനിടെ ട്രഷറി ബെഞ്ച് വിജയിക്കും എന്ന് അറിയാമായിരുന്നെങ്കിലും മൻമോഹൻ സിംഗ് വീൽ ചെയറിൽ നിന്ന് വോട്ട് രേഖപ്പെടുത്തി. ഒരു അംഗം തന്റെ കടമകളിൽ ജാഗ്രത പുലർത്തുന്നതിന്റെ ഉദാഹരണമാണിത്. അദ്ദേഹം പ്രചോദനാത്മകമായ ഒരു ഉദാഹരണമായിരുന്നു. ഒരു പ്രധാന നിയമനിർമ്മാണത്തിൽ മൻമോഹൻ സിംഗ് നടത്തിയ വോട്ടിനെ പരാമർശിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. 2023 ഓഗസ്റ്റിൽ ഡൽഹിയുടെ ഭരണപരമായ കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന് കൂടുതൽ അധികാരം നൽകാനുള്ള ബില്ലിന്മേലുള്ള പാർലമെന്റിന്റെ ചർച്ചയിലാണ് അദ്ദേഹം വീൽചെയറിൽ എത്തിയിരുന്നു. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ വീൽചെയറിൽ ഇരുന്നാണ് അദ്ദേഹം പോയത്. 1990-കളുടെ മധ്യത്തിൽ മുൻ പ്രധാനമന്ത്രി ആരംഭിച്ച സാമ്പത്തിക പരിഷ്കരണങ്ങൾ കാരണം 1990-കളുടെ മധ്യത്തിൽ താൻ മഹാരാഷ്ട്ര മന്ത്രിയായിരുന്നപ്പോൾ മഹാരാഷ്ട്രയിൽ റോഡുകൾ നിർമ്മിക്കാൻ പണം സ്വരൂപിക്കാൻ കഴിഞ്ഞതായി നിതിൻ ഗഡ്കരി പറഞ്ഞു.